സ്വന്തമായ ഒരു രാജ്യത്തിന് വേണ്ടി ലോകം മുഴുവൻ ചുറ്റി നടന്നവരാണ്, അലഞ്ഞു നടന്നവരാണ് ജൂതന്മാർ. പക്ഷേ ഇപ്പോൾ അവർക്കൊരു രാജ്യമൊക്കെ ഉണ്ട്. അവിടെ ആളുകൾ വന്ന് ഒരുപാട് മാന്തുന്നൊക്കെയുണ്ട്. അതൊന്നും അവർ കൂസുന്നില്ല. ഇപ്പോഴും ലോകത്തെമ്പാടും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് ജൂതന്മാർ. സഞ്ചാരപ്രിയരാണല്ലേ പൊതുവെ. അവരുടെ രക്തത്തിൽ യാത്രകൾ അലിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ന്യൂയോർക്കിലും ഉണ്ടാവും ജൂതന്മാർ.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ യുദ്ധം നടന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവൻ ജൂതൻ്റെ ചോരയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇവരെങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ നിർഭയരായിട്ട് സഞ്ചരിക്കുന്നത്?
പല രാഷ്ട്രങ്ങൾ പല രാഷ്ട്രങ്ങളെയും നയിക്കുന്നതുമൊക്കെ അവരാണ്.
അത് വലിയ ഭീഷണിയില്ലേ? ഭീഷ അതെ അതെ, അമേരിക്ക പോലും, അമേരിക്കയെ ഭരണകൂടത്തെ താങ്ങി നിർത്തുന്ന ജൂതന്മാരാണ്.
ബാങ്കർമാർ, പണം. അതെ.
അപ്പോൾ ഇവർക്ക് ഈ ഭീഷണികൾ ഉണ്ടാവത്തില്ലേ രാജ്യാന്തര തലത്തിൽ? പ്രത്യേകിച്ച് ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഒക്ടോബർ ഏഴൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഇസ്രയേലിലേക്ക് കയറി ഈ ഹമാസ് ഭീകരർ നടത്തിയ കൂട്ടക്കൊലയുടെ ഒന്നാം വാർഷികം വരികയാണ്.
ഉം.
അപ്പോൾ ജൂത കമ്മ്യൂണിറ്റിക്ക് ഭീഷണി വല്ലതും ഉണ്ടോ ലോകത്ത്?
ആ ഒക്ടോബർ ഏഴിന് അതിൻ്റെ ഒന്നാം വാർഷികത്തിൽ ന്യൂയോർക്കിൽ ഒരു ആക്രമണം നടത്താനായിട്ട് ഐ എസുമായി ബന്ധപ്പെട്ടൊരു പാക് പൗരൻ
ഓ, ന്യൂയോർക്കിൽ I S ഒക്കെ ഉണ്ടോ?
ന്യൂയോർക്കിൽ I I S ഉണ്ടോ എന്നുള്ളതല്ല, അയാൾ ഐ എസുമായിട്ട് കാനഡയിൽ നിന്ന് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പാക് പൗരൻ.
അല്ല, ഉണ്ടാവും. സ്ലീ സ്ലീപ്പർ സെൽസ് എല്ലാം.
അതൊക്കെ സ്ലീപ്പർ സെല്ല് എല്ലായിടത്തും കാണുമല്ലോ, കേരളത്തിലുണ്ട് എന്നല്ലേ.
അല്ല, രണ്ടായിരത്തി ഒന്നിലാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ഐ എസിൻ്റെ ആക്രമണം നടന്നത് അമേരിക്കയിലാണ്.
ആ സെപ്റ്റംബർ പതിനൊന്ന്.
ആ മറ്റേ ബ്ലഡ് വേൾഡ് ട്രേഡ് സെൻറ്റർ തകർന്നിപ്പോൾ ഗ്രൗണ്ട് സീറോ ആയിട്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ I S ന്യൂയോർക്കിലുണ്ടോ, ന്യൂയോർക്കിൽ വല്ലതും ചെയ്യുന്നുള്ള എൻ്റെ ചോദ്യം ഒരു വിഡിത്തം എന്ന് പറഞ്ഞ ചോദ്യമായിപ്പോയി.
അപ്പോൾ ഇയാൾ ഐ എസുമായി ബന്ധപ്പെടുന്നു. ഇയാൾക്ക് ഇരുപത് വയസ്സേ ഉള്ളൂ. മുഹമ്മദ് ഷാ ഷാസീബ് ഖാൻ എന്നാണ് അയാളുടെ പേര്.
ന്യൂയോർക്കിൽ
അയാൾ ജീവിക്കുന്നത് കാനഡയിലാണ്. ഇയാളെ കഴിഞ്ഞ ദിവസം പിടിച്ചത് ഈ അമേരിക്കൻ അതിർത്തിയിൽ നിന്ന് പന്ത്രണ്ട് മൈൽ അപ്പുറത്താണ്. അതായത് കാനഡ അമേരിക്ക അതിർത്തിയിൽ വെച്ചാണ് പിടിച്ചിരിക്കുന്നത്. കുറച്ച് നാളായിട്ട് ഇയാളെ നിരീക്ഷിക്കുന്നുണ്ട് എഫ് ബി ഐ. അത് ഈ വാർഷികത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അവർ വളരെ ജാഗ്രതയിലായിരിക്കും. അതുകൊണ്ടാണ് ഇത് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ഇത് സംഭവിച്ചു പോയേനെ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് പല സഹായങ്ങളും പലരുമായിട്ടും വേണമല്ലോ ഈ ന്യൂയോർക്കിൽ ഇത് ചെയ്യാൻ. അപ്പോൾ ഒരു എൻക്രിപ്റ്റഡ് പ്ലാറ്റ്ഫോം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മെസ്സേജിങ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത് മറ്റേ ടെലഗ്രാം ആകാനേ വഴിയുള്ളൂ.
മറ്റുള്ളവർക്ക് ചോറ്റാൻ ചോർത്താൻ പറ്റില്ല മറ്റുള്ളവർക്ക്.
ആ ടെലഗ്രാമേ ആകാൻ വഴിയുള്ളൂ. അതിൽ ഇയാൾ രണ്ടുപേരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നു, ഈ സഹായം വേണം, ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സംസാരിച്ചു കൊണ്ടിരുന്നതൊക്കെ എഫ് ബി ഐയുടെ അണ്ടർ കവർ ഏജൻസാണ് രണ്ടുപേര്.
ഓ, അവർ തീവ്രവാദികളെന്ന ഭാവത്തിൽ ഇയാളോട് സംസാരിക്കുക
ആ ഇയാളോട് എന്താണ് ചെയ്തു തരേണ്ടത്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇയാളോട് സംസാരിച്ചിട്ട് ഇയാളുടെ മൊത്തം സംഗതികൾ ഈ ചാറ്റുകളായിട്ട് തന്നെ കിട്ടി അയാളുമായിട്ട്.
കിട്ടി.
അപ്പോൾ അയാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ ന്യൂയോർക്കിലാണ് ഏറ്റവും വലിയ ലാർജസ്റ്റ് ഈ ജനസംഖ്യ ജൂതന്മാരുടെ. അതുകൊണ്ട് അവിടെ ഒരു ഹാളിലോ, ഇപ്പോൾ പലയിടത്തും കൺസർട്ട് ഹാളിലല്ലേ ഒക്ടോബർ ഏഴിനൊക്കെ ചെയ്തത്, മോസ് ആ മോസ്കോ ഇറ്റലിലും സിറ്റി ഹാളിലാണ് ചെയ്തത് I S.
സംഗീത നിശ, അതെ.
അപ്പോൾ അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും വെറുതെ ന്യൂയോർക്കിൽ കൊണ്ടുപോയി ബോംബിട്ടാലും കുറേ ജൂതന്മാർ ചത്തോളും എന്നയാൾ ഇവരോട് ഈ ചാറ്റിൻ്റെ ചാറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇത് ഇപ്പോൾ ബ്രൂ ബ്രൂക്ലിനിലെ കോടതിയിൽ ഇത് എഫ് ബി ഐ ഇയാൾക്കെതിരെ കുറ്റപത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് Christopher Wray, F B I director, അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ മറ്റേ ഒക്ടോബർ ഏഴിനല്ലെങ്കിൽ ആറിന് ചെയ്യാമെന്ന് അയാൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ ആറ് ഒക്ടോബർ ആറ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ ആറിലാണ് യോം കിപ്പർ വാർ നടന്നത്. യോം കിപ്പർ എന്ന് പറയുന്നത് ജൂതന്മാരുടെ അവധി ദിവസം, റംസാൻ്റെ പത്താം ദിവസം. ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഈജിപ്തും സിറിയയുടെയും നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഈ അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ നടന്ന യുദ്ധത്തിൽ സിനായ് ഗോലാൻ കുന്നുകൾ ഇസ്രയേൽ പിടിച്ചു. അപ്പോൾ ആ ഇസ്രയേൽ പിടിച്ചെടുത്തു.
അവരുടെ കയ്യിൽ നിന്ന് ഇസ്രയേലിലേക്ക് പിടിച്ചെടുത്തു,
അപ്പോൾ ഈ എഴുപത്തി മൂന്നിലെ യോം കിപ്പർ യുദ്ധത്തിൽ ഈജിപ്ത് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ സൂയസ് സൂയസ് കനാലിൻ്റെ കിഴക്കേക്കര പിടിക്കുക, എന്നിട്ട് ഇസ്രയേലുമായിട്ട് വില പേശുക, സിനായി വിട്ടു കിട്ടാൻ വേണ്ടി. നേരത്തെ പിടിച്ചത് ഇങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് വില പേശാം എന്ന് വിചാരിച്ചാണ് ഈ യുദ്ധത്തിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. എന്തു പറ്റിയെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ബദർ എന്ന് പേരിട്ടിട്ട് ഈജിപ്ത് സൂയസ് കനാൽ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്ത് മറ്റേ ഇങ്ങോട്ട് ഇസ്രയേലിൻ്റെ പ്രദേശത്തേക്ക് കയറുക, അതിന് വേണ്ടിയിട്ടാണ്. കയറുകയൊക്കെ ചെയ്തു സിറിയയും ഈജിപ്തും ഇസ്രയേലിൻ്റെ പ്രദേശത്തൊക്കെ. പക്ഷെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇസ്രയേൽ സേന രണ്ട് സൈന്യങ്ങളെ ഓടിച്ചവിടെ നിന്ന്.
ഓടിച്ചിട്ടടിച്ച്.
ആ അപ്പോൾ തോറ്റുപോയതിൻ്റെ ഓർമ്മയാണ് ഈ ഒക്ടോബർ ആറ് യോം കിപ്പർ വാറിൻ്റെ ഓർമ്മ ദിവസം. ഒക്ടോബർ ഏഴ് ഈ ഹമാസ് ആക്രമിച്ചതിൻ്റെ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം എന്നുള്ളത് ഇയാൾ ഫിക്സ് ചെയ്തിരുന്നു, ഈ ഷാസിബ് ഖാൻ കാനഡയിൽ നിന്ന്. അത് കഴിഞ്ഞ് നവംബറിൽ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് അങ്ങേര് ഈ I S ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ എഫ് ബി ഐ ഏജൻറ്റുമാരെ മറ്റേ ഇതിൽ കൊള്ളക്കാരാണ്, ഭീകരരാണ്, ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇയാളുമായിട്ട് ചർച്ച തുടങ്ങിയതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലൊക്കെ ആയപ്പോൾ ഇയാൾ പറഞ്ഞു, കഴിഞ്ഞ മാസം പാക് ഇയാൾ പറഞ്ഞു ബ്രൂക്കിനിലൊരു ജൂയിഷ് സെൻ്റർ ഉണ്ട്, ആ ജൂയിഷ് സെൻറ്റർ നമുക്ക് തകർക്കാം ബോംബിട്ട്, കാരണം അവിടെ ജൂതന്മാർ മാത്രമായിരിക്കുമല്ലോ എന്ന് തീരുമാനിച്ചു. പക്ഷേ ഒരു സം ഒരു അങ്ങനത്തെ ഒരു ഈവൻ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ജൂതന്മാരെ കശാപ്പ് ചെയ്യാൻ ആ ആ എന്ന് അയാൾ എന്നും പറഞ്ഞു അയാൾ ഈ ചാറ്റിൻ്റെ അകത്ത്.
വഴി പോയി പൊട്ടിച്ചാലും അതിനകത്ത് യൂതന്മാർ കാണും.
എന്നിട്ട് അയാൾ ഈ ആ അതിർത്തി കടത്തി വിടുന്ന അമേരിക്ക കാനഡ അതിർത്തി കടക്കുന്നത് വെറുതെ അങ്ങ് കടക്കാൻ പറ്റില്ല. അപ്പോൾ അതിർത്തി കടത്തുന്ന ഒരാൾക്ക് പണമൊക്കെ കൊടുത്തു അമേരിക്കയിൽ എത്താൻ വേണ്ടിയിട്ട്. സെപ്റ്റംബർ നാലാം തീയതി ഇയാൾ കാനഡയിൽ നിന്ന് ഈ കഴിഞ്ഞ ആഴ്ച കടക്കാനായിട്ട് മൂന്ന് കാറിൽ, ഒച്ച ഏതെങ്കിലും ഒരു കാറ് ചിലപ്പോൾ പിടിച്ചു എന്നൊക്കെ വരും. അപ്പോൾ മൂന്ന് കാറ് അറേഞ്ച് ചെയ്തിട്ട് അതിലൊന്നിൽ ഇയാൾ വന്നു. പന്ത്രണ്ട് മൈൽ അകലെ വെച്ചിട്ട് ഇയാളെ അമേരിക്ക, ഇയാളുടെ വരവ് എല്ലാ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ, ഇയാൾ പുറപ്പെടുക എന്നൊക്കെ ഇവരോട് തന്നെയല്ലേ
എഫ് ബി I പിടിച്ചു. ചേട്ടൻ മോന്നിട്ടുണ്ടല്ലേ?
പറഞ്ഞിരിക്കുന്നത്, ഇയാളോട് തന്നെയാണ്. അപ്പോൾ ഇയാളുടെ ആ കേസിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഫിസിക്കൽ സപ്പോർട്ട്, ഭൗതികമായ പിന്തുണ, പിന്നെ വ്യക്തിപരമായ പിന്തുണ, വിഭവം വിഭവങ്ങൾ കൊടുക്കാം, I S resource, ആ മെറ്റീരിയൽസ്, ഇതെല്ലാം കൊടുക്കാം എന്നൊക്കെ ഐ എസിൻ്റെ ആളുകൾക്കൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു.
റിസോഴ്സ്, തോക്ക്, തോക്ക്, ബോംബ്,
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുപത് കൊല്ലം തടവ് ചെയ്യാവുന്ന കുറ്റങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ വേറെ. ശ്രീ
അല്ല, ഇത് സമാനമായ കാര്യമാണല്ലോ. കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ ഇന്തോനേഷ്യയിൽ എത്തിയപ്പോൾ എത്തിയപ്പോഴത്തേക്ക് അവിടെ പാപ്പയെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു.
ആ ഇന്തോനേഷ്യ, അതെ അതെ അതെ,
അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പാപ്പ അവിടുത്തെ ഒരു മുസ്ലിം പള്ളിയിൽ പോയി, അത് അവരുടെ മതത്തിനെതിരാണ്. പിന്നെ ഇന്തോനേഷ്യൻ ടെലിവിഷൻ ഈ ബാങ്ക് വിളി സംപ്രേഷണം ചെയ്യും. അന്ന് ബാ പാപ്പ വരുന്നതുകൊണ്ട് അത് സംപ്രേഷണം ചെയ്തില്ല, സ്ക്രോൾ ചെയ്ത് കാണിച്ചേ ഉള്ളൂ. അപ്പോൾ മുസ്ലിം വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് I S ഏഴ് പേര്, അയാൾ ഒരു പ്രതി മുമ്പൊരു തീവ്രവാദി ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള അവരെ പിടിച്ച് പാപ്പ അവിടുന്ന് മാർപ്പാപ്പ അവിടുന്ന് പാപ്പുവ ന്യൂഗിനിയിലേക്ക് പോയതിന് ശേഷമാണ് പുറത്ത് വിട്ടത്. പക്ഷേ അതൊന്നും നമ്മുടെ നാട്ടിലെ പത്രങ്ങളിലൊന്നും വന്നില്ല.
അതത്ര ഗംഭീരമായിട്ടൊന്നും വന്നില്ല.
ഗംഭീര മലയാള പത്രങ്ങൾ കണ്ടില്ല.
ഞാനും ഇംഗ്ലീഷ് ആ ഞാനും ഇംഗ്ലീഷ് ചാനൽ ഇതിലൊക്കെയാണിത് വായിച്ചത് ഓൺലൈനിൽ.
ദീപികയിൽ വന്നോന്ന് എനിക്കറിയില്ല. ദീപിക കൊടുത്തോ?
അത് അങ്ങനത്തെ ഒരു സംഗതി ഗം മറ്റേ വിശദ വിവരങ്ങളോടുകൂടിയൊന്നും കൊടുക്കില്ല. ഇപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്ന മറ്റേ ഇസ്രയേൽ കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊതിഞ്ഞ് മണിപ്പൂർ കാര്യം, മണിപ്പൂരിലെ ഈ കുക്കികൾക്ക് ഈ ചൈന ബന്ധമൊന്നും അതൊന്നും പറയുന്നില്ല.
അതൊന്നും വന്നിട്ടില്ല. അവർ റോക്കറ്റ് ആക്രമണം ഇല്ല, അവർ ഡ്രോൺ
ആ മലയാള പത്രങ്ങളിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ഡ്രോൺ ആക്രമണം നടത്തിയതില്ല. അങ്ങനെ പൊതുവേ ഈ വാർത്തകൾക്ക് പക്ഷപാതിത്വം ഉണ്ടെന്ന് പറയുന്ന പോലെ വാർത്തകൾക്കൊരു രാഷ്ട്രീയവുമുണ്ട്, വാർത്തകൾക്ക് മതവുമുണ്ട്.
ആ അതെ,
പക്ഷപാതിത്വമൊന്നുമല്ല, മതം നോക്കിയിട്ടാണ് വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ അതാണ് പൊതുവിൽ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനോർത്തു ഈ പാപ്പ എന്ന് പറയുന്ന ലോകത്തിലെ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട വിശ്വാസികളുടെ മാത്രം നേതാവല്ല, അവരുടെ ആരാധ്യ പുരുഷനാണ്, അവരുടെ പരമഗുരുവാണ്.
അല്ല,
പക്ഷേ ഇതര സമുദായത്തിൽപ്പെട്ട
വത്തി വത്തിക്കാനൊരു രാജ്യമാണല്ലോ, രാജ്യത്തലവനും.
ആണ്.
ആ
അതെ, ഇതര സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളും മലങ്കരക്കാരോ ഓർത്തഡോക്സോ മാർത്തോമയോ യാക്കോബയോ ഒക്കെ ആണെങ്കിൽ പോലും പാപ്പയോട് റവറൻസ് ഉണ്ട്. അതുകൊണ്ട് പക്ഷേ അതുകൊണ്ട് കേരളത്തിലെ മലയാള മനോരമയിലും ദീപിക ഞാൻ കണ്ടിട്ടില്ല. ദീപിക ഉറപ്പായിട്ടും ആ വാർത്ത കൊടുക്കേണ്ടതാണ്. പക്ഷേ ഒരിടത്തും അത് പറഞ്ഞ് കണ്ടില്ല പാപ്പയുടെ.
ആ
എനിക്കൊന്ന് മലയാളത്തിലാകെ റിപ്പോർട്ട് ചെയ്ത് എ ബി സി മലയാളം മാത്രമാണ്.
അതെ അതെ അതെ. അതാണ് ആ മണിപ്പൂർ ഞാൻ ഇന്ന് നോക്കുമ്പോഴും ആ കുക്കികൾക്ക് നേരത്തെ ഇവിടെ ഈ ക്രിസ്തു ഹിന്ദു ക്ര ആ ഹിന്ദു കുക്കികൾ ക്രിസ്ത്യാനികളാന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും.
ക്രിസ്ത്യാനികളെ മുഴുവൻ കൊല്ലുന്നു.
ഇപ്പോൾ അവർ റോക്കറ്റ് ആക്രമണം നടത്തുന്നു, അതിൻ്റെ പിന്നിൽ മ്യാ
അങ്ങനെ പഴയ തിയറി വെച്ച് മുഴുവൻ ക്രിസ്ത്യാനിയാന്ന് പറയേണ്ടി വരും.
ആ ചൈന ആണ് അതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറയേണ്ടി വരുമല്ലോ. അതുകൊണ്ട് മിണ്ടാതിരിക്കുക, അതൊന്നുമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ, ബാക്കി കാര്യങ്ങളും മുഴുവനായിട്ടില്ല.
അപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ പോലെ ഒക്ടോബർ ഏഴ്
I S കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, തല പൊക്കുന്നുണ്ട് പല സ്ഥലത്തും. ഒമാനിലും ഏറ്റവും അവസാനം ആക്രമണം നടത്തിയിരുന്നില്ലേ?
അല്ല, ഞാൻ ആലോചിക്കുന്നു ഒക്ടോബർ ഏഴ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസംബർ ആറിന് അറിയാമല്ലോ, അയോധ്യ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്തൊക്കെ വലിയ സുരക്ഷാ ശബരിമലയിലൊക്കെ വലിയ സുരക്ഷ കൂട്ടുകയൊക്കെ ചെയ്യും.
എല്ലാ എല്ലാ കൊല്ലവും.
റെയിൽവേ സ്റ്റേഷൻ ഒക്കെ എല്ലാ വർഷവും കുറേ വർഷങ്ങളായി നടത്തുന്ന ഒരു ആചാരം പോലെയാണ്. അതുപോലെ ഒക്ടോബർ ഏഴ് അവരുടെ ശാബത്ത് ദിനമോ മറ്റോ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു അവർ കുറച്ച് അലസരായിരുന്നപ്പോഴാണ് ഇസ്രയേലിലേക്ക് തീവ്രവാദികൾ കയറി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയൊക്കെ നിഷ്ഠൂരമായി കൊന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വർഷം പൂർത്തിയാവുകയാണ് ഒരു മാസമൂടെ കഴിയുമ്പോൾ.
അതെ,
അപ്പോൾ അതിനെ അന്ന് ഈ തീവ്രവാദികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടോ?
അവരിപ്പോൾ ഇപ്പോൾ ഈ ഇത് വെച്ച് നമ്മൾ നോക്കേണ്ടത് അവരുടെ ഒരു കാൽക്കുലേഷൻ ഇസ്രയേലിൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല.
അതെ.
എന്നാൽ പിന്നെ ന്യൂയോർക്കിൽ അവരെ തീർത്ത് കളയാം എന്നാണല്ലോ ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഐ എസും കൂടി ഇതിൻ്റെ അകത്ത് അങ്ങ് ചേരുകയാണ്.
അല്ല, ഞാൻ പറയുന്നപ്പോൾ ലോകത്തെമ്പാടുമുള്ള ജൂതന്മാർക്ക്, ജൂതന്മാരുടെ സ്മാരകങ്ങൾക്ക്, പള്ളികൾക്ക് ഒക്കെ ഭീഷണി ഉണ്ടാകാവുന്നൊരു ദിവസമാണ് ഉണ്ടാവാം ഒക്ടോബർ ഏഴ്.
അതാ ആ ഭീഷണി ആ ഭീഷണി ഉണ്ടാവും.
നമ്മുടെ ഫോർട്ട് കൊച്ചി പോലും, ഞാനിപ്പോൾ നമ്മുടെ മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയിൽ സിനഗോഗിൽ പോകുമ്പോൾ അതിൻ്റെ ത മുന്നിൽ യന്ത്രത്തോക്കുള്ള പോലീസുകാരാണ് കാവൽ നിൽക്കുന്നത് ഈ ഒക്ടോബർ ഏഴിന് ശേഷം.
ഇപ്പം നമ്പർ കുറവാണ് ജൂതന്മാരുടെ, ഇവിടുന്ന് പോയല്ലോ,
അല്ല, അവരുടെ ഒരു അവരുടെ ഒരു മോണുമെൻ്റ് ഉണ്ടല്ലോ, സ്മാരകമുണ്ടല്ലോ, പള്ളിയുണ്ടല്ലോ.
അതുണ്ടല്ലോ, ആ ആ പള്ളിയുണ്ട്.
മോണുമെൻ്റ് അല്ല, അവരുടെ ലൈവായിട്ടുള്ള പള്ളിയുണ്ട്.
അതെ,
ഇപ്പം നമ്മുടെ ഇതിനകത്ത് തെക്കുംഭാഗം പള്ളി എന്ന് പറഞ്ഞ് ഈ മാർക്കറ്റിനകത്തുണ്ട്, നമ്മുടെ ബാബുച്ചേട്ടൻ നടത്തുന്ന, അദ്ദേഹത്തെ ഇപ്പോൾ ബാബുച്ചേട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
മാർക്കറ്റിൽ
പിന്നെ ഈ പറഞ്ഞ ഇവിടെ ഇപ്പോൾ നമ്മുടെ കോൺവെൻറ്റ്, എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിൽ അവിടെ ഒരു സെമിത്തേരിയുണ്ട്. പുല്ലേപ്പടി പാലത്തിനടുത്തൊരു സെമിത്തേരി ഉണ്ട്. ഞാൻ ഈ റീസെൻ്റ്ലി പോകുമ്പോൾ ഒരു ദിവസം ആ സെമിറ്ററി തുറന്നിട്ടിരിക്കുന്നു. അവിടെ അറ്റകുറ്റപ്പണികൾ നടക്കും. ഞാൻ അതിനുള്ളിൽ കയറി കുറച്ച് പടമൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞു. ഒരുപാട് നേരം എട്ട് പത്ത് പതിനഞ്ച് കല്ലറകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ സംരക്ഷിച്ച്
മാള, ചേന്ദമംഗലം അവിടെയൊക്കെ ഉണ്ടായിരുന്നു
എവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ ദിവസങ്ങളിലൊക്കെ എവിടെയെങ്കിലും ഈ ജൂതരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ചില ആക്രമണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകുമായിരിക്കും യൂറോപ്പിൽ.
യൂറോപ്പിൽ, ജർമ്മനിയൊക്കെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ.
അപ്പോൾ അത് പക്ഷെ നമ്മൾ നമ്മളിങ്ങനെ പറയുന്നു, ഇത് നമ്മളെക്കാൾ എത്രയോ മുമ്പ് മുമ്പ് തന്നെ ഇൻ്റലിജൻസ് ഏജൻസികളൊക്കെ അതിനെക്കുറിച്ചുള്ള ആലോചനകളും മറു ക്രിയകളും തുടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇവനെ പിടിച്ചത്.
എന്നിട്ടും ഫ്രാൻസിലെ ഒളിമ്പിക്സ് നടക്കുമ്പോൾ
അതെ അതെ, പാരീസിൽ പാരീസ് ഒളിമ്പിക്സിൽ തീവണ്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ഒരു ലോകം മൊത്തത്തിൽ ഒരു അശാന്തി അങ്ങ് ഒഴിയുന്നൊരു നിലയിലേക്കല്ല പോകുന്നത്.
ഈ ഹമാസ് ആക്രമണത്തിന് ശേഷം അത് ഏകപക്ഷീയമായിട്ട് ഹമാസ് ചെയ്തതാണ് അന്ന് ഒക്ടോബർ ഏഴ്. പക്ഷേ ഒക്ടോബർ ഏഴിന് ശേഷം ലോകത്തിൻ്റെ പല ഭാഗത്തും തുടങ്ങിയ ഈ പ്രക്ഷോഭങ്ങളുണ്ടല്ലോ, പ്രോ ഹമാസ്.
അല്ല, ഒക്ടോബർ ഏഴിന് ശേഷം മറ്റൊന്നുണ്ടായി. ഇന്ന് ഇന്ന് മാധ്യമങ്ങളിലുണ്ട്, വെസ്റ്റ് ബാങ്കിൽ ജൂതന്മാരെ വെടിവെച്ച് കൊന്നു.
ഉവ്വ്.
അപ്പം ഈ യുദ്ധത്തിലല്ലാതെ വെടിവെച്ച് കൊന്ന തീവ്രവാദികൾ വെടിവെച്ച് കൊന്നൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത് സാധാരണക്കാരെ.
അതെ, അവിടെ എന്താന്ന് വെച്ചാൽ പലസ്തീൻ സെറ്റിലേഴ്സിനെ ജൂതന്മാർ കൊല്ലുന്ന, ആക്രമിക്കുന്നൊരു പരിപാടിയുണ്ട്. അതിപ്പോൾ നെതന്യാഹുവിന് പുതിയ തലവേദനയാണെന്ന് ഞാൻ വായിച്ചിരുന്നു. അവിടെ ജൂത സെറ്റിലേഴ്സ് ഉണ്ടല്ലോ, അവർ പലസ്തീൻകാരെ ആക്രമിക്കുന്നു എന്ന് ഒരു ഇസ്രയേൽ സൈന്യമല്ലാതെ ഇൻഡിവിജ്വലി ചെയ്യുന്നു.
അതെ, ആ അത് രണ്ട് വംശങ്ങൾ തമ്മിലുള്ള ഒരു സ്പർദ്ധയും വൈരവുമായിട്ട് മാറിയല്ലോ. ഏതായാലും ഒക്ടോബർ ഏഴ് ഈ പറഞ്ഞ പോലെ ലോകത്തെമ്പാടും ആശങ്ക ഉണ്ടാക്കുന്നൊരു ദിവസമാണ്.
അടുത്തു വരുന്നു.
അത് അടുത്ത് വരുന്നു, ജാഗ്രത വേണം. അപ്പോൾ ഇനി കൃത്യം ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാവാതിരിക്കട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.